ഗായ്സ്, നമുക്കൊരു മീൻ അടിച്ചു കേട്ടോ. പക്ഷെ കണ്ട് ആ ചപ്പിനടയ്യോ ഏരിയാണ് ഗൈസ്, ഏരി പടക്കേരി. അങ്ങനെ ഒരു ഏരി കിട്ടിയിരിക്കുകയാണ് നമുക്ക്. ഏരി കണ്ടോ, നമുക്ക് രണ്ട് ചൂണ്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ചൂണ്ട ഇട്ടാൽ രണ്ടെണ്ണത്തെ കൂരി കിട്ടിയിട്ടുണ്ട്. കൂരി കുറെ മൂന്നാലഞ്ചെണ്ണം ആയി. കുറെ ഇറങ്ങി സഞ്ചി കൊണ്ടൊക്കെ വരും. എന്ത് തരയാടോ ഇത്? ഓ എന്റെ മോനെ,
മീനൊക്കെ അടിച്ചു കയറി വന്നതാന്നല്ലേ ആൾക്കാര്.
ശരിയായിരുന്നു. ഗൈസ്, നമ്മളാണ്ടേ ഞാനും നമ്മളെ കൂട്ടുകാരനോടാണ് കടലിൽ ചൂണ്ടയിടാൻ വന്നതാണ്. നിങ്ങൾ കടലിന്റെ അവസ്ഥയെ നോക്കി, അന്യ റഫ് റഫ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തിരയൊക്കെ വരുന്നുണ്ടോ? കടൽ ഇളകി മറിഞ്ഞ ഭയങ്കര റഫാ കേട്ടോ. ഞങ്ങള് കഴിഞ്ഞ ദിവസം വന്ന് ഈ കല്ലിന്റെ കൂടെ നിന്നാ ചൂണ്ടയിട്ട് മീൻ പിടിച്ച. പക്ഷേ നോരക്ഷ അവിടെ കാണാൻ നിന്ന് അടിച്ച് കടലിൽ കളയും സാധനം. അമ്മാതിരി തരാന്ന് പറഞ്ഞാൽ അമ്മാതിരി തരാ, ഒരു രക്ഷയില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ, വല്ലതും കിട്ടുമോ ഇല്ലയോ. എന്ത് തരയാടോ ഇത്? ഓ എന്റെ മോനെ,
മീനൊക്കെ അടിച്ചു കയറി വന്നതാന്നല്ലേ ആൾക്കാര്.
ശരിയായിരുന്നു. ഒയ്യ ഉണ്ടോ ആ കല്ല എന്നാ കഴിഞ്ഞ ദിവസം വന്ന് ചൂണ്ടയിട്ട് തിര വരെ, തിരയുടെ ഹൈറ്റ് കണ്ടോ? അമ്മാതിരി റഫ്. അതിനിടയ്ക്കൂടെ നോട്ടൊരു ബോട്ട് വരുന്നുണ്ട് കണ്ടോ, ഭയങ്കര ഒരു. പക്ഷെ അത് എങ്ങനെയാ തിരക്കകത്തുള്ളത് വരുന്നതെന്നത്? കരയിലോട്ട് കയറാനുള്ള ഒരു ഇതില്ല, അത് അറിയത്തില്ല, അത് കേറുമായിരിക്കും. നമ്മളോട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര തിരയാ, ഭയങ്കര തിര. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ചൂണ്ടയിട്ടാലും കിട്ടുമെന്ന് പോലും അറിയത്തില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുവാണ്. ഭയങ്കര ഹൈറ്റിലാണ് തിര പോകുന്നുണ്ട്. ഇതുണ്ടോ, കണ്ടോ തിരയുടെ ഹൈറ്റ് കണ്ടോ? ഒരു രക്ഷയില്ല, പക്ക റഫായിട്ട് കിടക്കുക. കാറ്റാണ് മെയിനായിട്ട്, മഴയൊക്കെ കുറവാണ്, കാറ്റാണ് മെയിനായിട്ട്. ഫ്രണ്ട്സ്, നമ്മൾ കണ്ടോ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് കൂരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത സൈസ് കൂരിയാണ് അടിച്ചേക്കുന്നത്. ഭയങ്കര കാറ്റാ, ഒരു രക്ഷയില്ലാത്ത കാറ്റ് കടൽ കേട്ടോ. കണ്ടോ അന്യ കടലാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര റഫാ കടൽ കണ്ടോ. കരത്തിലുള്ള പാറയുടെ മണ്ടയ്ക്കൂടാ തിരയടിക്കുന്നത്. നമ്മൾ നിൽക്കുന്നതിന്റെ കണ്ട് ഇവിടെ വരെ വരും കണ്ടോ. ഇടയ്ക്ക് ഇച്ചിരൂടെ മേലോട്ട് കയറും, കുറച്ചുകൂടെ തിരയടിക്കാൻ കുറച്ചുകൂടെ മേലോട്ട് കയറും. ഇത്രയും റഫായിട്ട് കിടക്കുന്ന കടലിൽ നമ്മൾ മീൻ പിടിക്കുന്നത്. നോക്കി നിന്നില്ലെങ്കിൽ ക്യാമറ പിടിച്ച് ഹെഡ് മൗണ്ട് വെക്കാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. മീനെ കിട്ടുമ്പം ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിക്കാനേ പറ്റത്തുള്ളൂ. കാരണം തിരയടിക്കുന്നുണ്ടോ, ഭയങ്കര തിരയാ വരുന്നുണ്ടോ, ഒന്ന് അടിക്കുന്നുണ്ടോ എൻ്റെ പോനെ. അതങ്ങനെ വന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേന് ഏകദേശം ശക്തി കുറയും. പിന്നെ ഉണ്ടോ കേട്ടോ, ഇങ്ങനെ അങ്ങ് നിൽക്കും.
ഗായ്സ്, നമുക്കൊരു മീൻ അടിച്ചു കേട്ടോ. പക്ഷെ കണ്ടേ ആ ചപ്പിനടയ്യോ കണ്ടോ, അവിടെ ഇങ്ങനെ കയറി ഉടക്കി സാധനം. അത് കണ്ടോ, ആ അവിടെ കിടപ്പുണ്ട്. ഭയങ്കര ഒരു കൂരിയ, ഏറ്റൊരു കൂരിയ കല്ലിനട കിടപ്പുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്ര നേരം വലിയ തിരയില്ലായിരുന്നു. ഇപ്പൊ കണ്ട കണ്ടോ, അതിനിടെ കിടപ്പുണ്ട്. ആ വലയിടയെല്ലാം കയറി കുരുങ്ങിയ സാധനം കയറി. കണ്ടോ, ആ ചപ്പും കാടും ഇത് കമ്പൊക്കെ ഇരിക്കുന്നിടത്ത് കിടപ്പുണ്ട് സാധനം. കണ്ടോ, നമുക്ക് രണ്ട് ചൂണ്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ചൂണ്ട ഇട്ടാൽ രണ്ടെണ്ണത്തെ കൂരി കിട്ടിയിട്ടുണ്ട്. കൂരി കുറെ മൂന്നാലഞ്ചെണ്ണമായി നമ്മുടെ ഇറക്കി സഞ്ചി കൊണ്ടൊക്കെ വരുന്നത്. കടല് ഭയങ്കര ഇതാണ്, കടല് ഭയങ്കര റഫാണ്, ഒരു രക്ഷയില്ല. തിര കേട്ടോ, തിരയുടെ ഹൈറ്റ് കണ്ടോ, ഭയങ്കര റഫാണ്. നമ്മൾ അവിടെ നിന്നിട്ട് നമ്മൾ ഇട്ടിട്ടിങ്ങ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഫ്രണ്ട്സ് വേണ്ട, നമുക്കൊരു ഏരിയ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുക്കനൊരു ഏരിയ അടിച്ചിട്ടുണ്ട്. എവിടെ കാണിക്കൂ. ഏരി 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 ഏ കണ്ടോ, അതൊരു ഏരി കിട്ടിയിട്ടുണ്ട്, കൂരി കിട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലോ, നല്ല പൊളപ്പനൊരു ഏരി, ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പൊ ഇവനെ കൂടെ നമുക്ക് എടുത്തിട്ടിട്ട് എന്തായാലും നെക്സ്റ്റ് എന്താ കിട്ടും നോക്കാം. ഏരി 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 ഏരിയാണ് കൈസ്, ഏരി പടക്കേരി. അങ്ങനെ ഒരു ഏരി കിട്ടിയിരിക്കുകയാണ് നമുക്ക്. ഏരി കൂരി, ഏരിക്കൂരി കൊണ്ടിട്ട് കളിപ്പിക്കാതെ പാറ ഇടുക്കി പോയാൽ പിന്നെ തീർന്ന്. അപ്പോൾ ഗൈസ് ഉണ്ട്, നമുക്ക് ഇന്ന് കടലിൽപ്പെട്ട് കിട്ടിയാണ് കേട്ടോ. കൂരിയാണ് ഏറ്റവും കൂടുതൽ കണ്ട. പിന്നെ രണ്ട് ഇതെന്തായിരുന്നു,
ആ, എന്താണ്?
ഇന്ന്
കളർ മാറിയല്ലേ?
കളറൊക്കെ മാറി. എന്തായാലും പോയി നല്ല ഫ്രഷ് മീനെ കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല മണം.
നല്ല പോടാ, നല്ല അടിപൊളി സുന്ദര മീൻ. ചെകളോട് ചോങ്ങട്ടെ
മൈ.
കണ്ടോ, നല്ല ചുമ ചൊക ചൊകാന്നിരിക്കുന്നുണ്ട്. ഫ്രഷ് മീനാ, ഫ്രഷ് മീൻ. ഇനി വൈകിട്ട് വൈകിട്ട് പോയാൽ മതി കേട്ടോ.
ഞാനതാ പറഞ്ഞത്.
അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ കൂരി പിടുത്തങ്ങളൊക്കെ കാണാൻ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. അപ്പോൾ ബൈ ബൈ.